യുകെയിൽ പുകവലിക്കെതിരെ കർശനമായ നിയമങ്ങൾ കൊണ്ടുവരാൻ സർക്കാർ നടപടികൾ ആരംഭിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിരോധനത്തിന്റെ ഭാഗമായി പൊതു ഇടങ്ങളിൽ പുകവലിക്കുന്നതിന് കർശനമായ നിയന്ത്രണങ്ങൾ നിലവിൽ വന്നേക്കും. പബ് ഗാർഡനുകളിലും ഔട്ട്ഡോർ റെസ്റ്റോറന്റുകളിലും ആശുപത്രികൾക്ക് പുറത്തുള്ള സ്പോർട്സ് ഗ്രൗണ്ടുകളിലും പുകവലി നിരോധിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. പുകവലി നിരോധനത്തിന്റെ ഭാഗമായിട്ടുള്ള നടപടിക്രമങ്ങൾ കഴിഞ്ഞ സർക്കാർ തുടങ്ങി വെച്ചിരുന്നു. 2050 ജനുവരിയിലോ അതിനുശേഷമോ ജനിച്ച എല്ലാവർക്കും പുകയില വിൽപ്പന നിരോധിക്കുന്ന കഴിഞ്ഞ ഗവൺമെന്റിന്റെ ടുബാക്കോ ആൻഡ് വേപ്സ് ബില്ലിന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുവാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഈ ബിൽ പാർലമെന്റിൽ അവതരിപ്പിച്ചുവെങ്കിലും പൊതു തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ തുടർന്നുള്ള നടപടിക്രമങ്ങൾ ഉണ്ടായില്ല. ഈ സർക്കാർ നിലവിൽ വന്നപ്പോൾ ചാൾസ് രാജാവ് നടത്തിയ ആമുഖ പ്രസംഗത്തിൽ ജനങ്ങൾക്ക് സിഗരറ്റ് വാങ്ങുന്നതിനുള്ള പ്രായം ക്രമാനുഗതമായി നടപ്പിലാക്കുമെന്ന നിർദ്ദേശമുണ്ടായിരുന്നു. പൊതുസ്ഥലങ്ങളിൽ പുകവലി നിയന്ത്രിക്കുന്നതിനുള്ള സർക്കാർ പദ്ധതി പുറത്തു വന്നത് ഒട്ടേറെ ചർച്ചകൾക്കാണ് ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. പദ്ധതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ആദ്യം ദി സണ്ണിനാണ് ചോർന്നു കിട്ടിയത്. ഇതിൻ പ്രകാരം സർവകലാശാലകളും ആശുപത്രികളും നടപ്പാതകളും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പുകവലി രഹിത മേഖല ആക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സ്വന്തം വീടുകളിലും തെരുവുകളിലും പാർക്കുകളും പോലുള്ള വലിയ തുറസായ സ്ഥലങ്ങളിലും പുകവലിക്കാൻ അനുവാദമുണ്ടായിരിക്കും. നിരോധനത്തിൽ ഇ സിഗരറ്റുകളും ഉൾപ്പെടുമോ എന്ന് വ്യക്തമല്ല എങ്കിലും വേപ്പർ ഫ്രീ സോണുകളെക്കുറിച്ചും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. എന്നാൽ കർശനമായ പുകവലി നിരോധനം നടപ്പിലാക്കുന്നതിനെതിരെയുള്ള വിമർശനങ്ങളും ശക്തമാണ്. ഇത് പബ്ബുകളുടെ അവസാനമായിരിക്കുമെന്നാണ് റിഫോം UK നേതാവ് നിഗൽ ഫരാജ് പറഞ്ഞത്. കർശനമായ പുകവലി നിരോധനം ഹോസ്പിറ്റാലിറ്റി മേഖലയെ പ്രതികൂലമായി ബാധിക്കുമെന്ന അഭിപ്രായം ശക്തമാണ്. News desk, Magnavision.